എന്താണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രം? എന്താണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെച്ചത്? കുടുംബാരോഗ്യ കേന്ദ്രം എന്നാൽ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. നമുക്കൊരു പനി വന്നാൽ നമ്മൾ അടൂർ ആശുപത്രിയിലേക്ക് പോകണ്ട, നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വന്നാൽ മതി. ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വരുമ്പോൾ ഇവിടെ ഡോക്ടർക്ക് ലഭിച്ച കയ്യടി ഞാൻ കേട്ടു. അതൊരു അംഗീകാരമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണത്. അപ്പോൾ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് കാണും, നമുക്കൊരു വ്യക്തിബന്ധമുണ്ടല്ലോ. നമ്മൾ കുടുംബത്തിൽ ആർക്ക് വന്നാലും ഇപ്പോൾ ഡോക്ടർ ഇവിടെ തന്നെ ചികിത്സിക്കേണ്ടതാണെങ്കിൽ ഇവിടെ പറയും, ഇവിടെ ടെസ്റ്റ് നടത്താൻ കഴിയും, ലാബ് സൗകര്യങ്ങളുണ്ട്. ഇനി ഇവിടെ നടത്താൻ കഴിയാത്ത പരിശോധനയാണെങ്കിൽ നമ്മൾ ഹബ് ആൻഡ് സ്പോക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സാമ്പിൾ എടുത്താൽ മതി, പരിശോധനാ റിസൾട്ട് ഇങ്ങ് വരും. നമ്മൾ അടൂരും പത്തനംതിട്ടയൊന്നും പോകണ്ട, മെഡിക്കൽ കോളേജിലും പോകണ്ട. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവർക്കും നമുക്ക് ഒന്നിച്ചു ചേർന്ന് ഇത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കണം. ഈ കെട്ടിടം അതൊരു എത്രയും പെട്ടെന്ന്, ചിലപ്പോൾ 15 മാസം എന്നൊക്കെ കാണും കാലയളവ്, പക്ഷേ അത് മിനിമം ടൈമിൽ ഒരു 12 മാസം, ഒരു അടുത്ത ഈ ഡിസംബറിന് മുൻപ് പൂർത്തീകരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി പൂർത്തീകരിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നേതാക്കന്മാർ.